Pathanamthitta ഒരു വിചിത്രമായിട്ടുള്ള മണ്ഡലമാണ്. അതിനകത്ത് എനിക്കൊന്ന് ഏഴ് മണ്ഡലങ്ങളിൽ ഏഴ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ആണ്.
ഏഴും എൽ ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏഴും ജയിച്ചത് എൽ ഡി എഫ് ആണ്.
പത്തനംതിട്ട ജില്ല മുഴുവനായിട്ടും. അപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു യു ഡി എഫ് ജില്ലയായിരുന്നു. ആ ജില്ല മുഴുവനായിട്ടിപ്പോൾ ആ അത് വളരെ പെട്ടെന്ന് ഒരു എൽ ഡി എഫ്.
യു ഡി എഫ് ജില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ജില്ലയായിരുന്നു എന്ന് വേണേൽ പറയാം.
അപ്പോൾ അത് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെയും എനിക്ക് വന്ന വളരെ ആസൂത്രിത കുറേ കാലത്തെ പ്രവർത്തനം, ഒരു ജനറേഷണൽ ചേഞ്ച് വന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പക്ഷേ പിന്നെ പൂഞ്ഞാറിൽ ആക്സിഡൻ്റൽ വിജയം എന്നത് ഉള്ളത് ഞാൻ പറയുള്ളൂ. അത് അവിടെ ഒരു ഓർഗാനിക് പ്രസൻസ് ഉള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ മാത്രം ജയിച്ചതാണ്. കാഞ്ഞിരപ്പള്ളിയിൽ എം എൽ എ ട്രഡീഷണൽ ആയിട്ടുള്ള കോൺഗ്രസ് Kerala കോൺഗ്രസിൻ്റെ ഇത്. പത്തനംതിട്ട ജില്ലയിലെ, അതുകൊണ്ട് ഞാനത് വളരെ കീനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു മണ്ഡലമാണ്. ഒന്ന് ഡോക്ടർ ഐസക്കിനെ പോലെയുള്ള ഒരാൾ പാർലമെൻറ്റിൽ ലോക്സഭയിൽ എണീറ്റ് നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു വ്യത്യാസം, Kerala ത്തിൻ്റെ Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്നിപ്പോൾ Kerala എത്തി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും കൺസീവ് ചെയ്യാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് ഡോക്ടർ ഐസക്. അപ്പോൾ എനിക്ക് തോന്നുന്നത് Kerala പാർലമെൻറ്റിലേക്ക് അയക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പ്രതിനിധി ഡോക്ടർ ഐസക് ആയിരിക്കണം. അപ്പം അവിടെ എങ്ങനെയാണ് അത് ഫാൻ ഔട്ട് ചെയ്യുന്നത്? ഞാൻ വളരെ വിചിത്രമായിട്ടുള്ള ഇപ്പം നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ട് നല്ല ടൈറ്റ് ഫൈറ്റാണ്. ചിലപ്പോൾ ആന്റോ ആന്റണിക്ക് ഇപ്പോഴും ജയിക്കാൻ പറ്റും. ആന്റോ ആന്റണി ആ മണ്ഡലത്തിലെ ഏറ്റവും അനഭിമിതനായിട്ടുള്ള ഒരു എം പി ആണ്. ഡോക്ടർ ഐസക് അദ്ദേഹത്തിൻ്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വളരെയധികം പോപ്പുലറായിട്ടുള്ളൊരു മനുഷ്യനാണ്. രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻ തമ്മിലൊരു സാധ്യത, ഒരു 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 കമ്പാരിസൺ കമ്പാരിസൺ ഇല്ല.
ഒരു കമ്പാരിസൺ ഇല്ല.
അവിടുത്തെ ഏഴ് നിയോജക മണ്ഡലങ്ങളും ഇപ്പോഴും എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. അപ്പോഴും ഡോക്ടർ ഐസക് ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാം ആർക്കും ആരും തയ്യാറുമല്ല. അതൊരു വിചിത്രമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ നോക്കുന്നത് തിരുവനന്തപുരം. ഈ രണ്ട് മണ്ഡലങ്ങളോട് ബാക്കിയുള്ളവർക്ക് ഓൾമോസ്റ്റ് സെറ്റിൽഡ് ആണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്ന തോന്നാറുണ്ട്. പത്തനംതിട്ട ഞാൻ വളരെ കീനായിട്ട് നോക്കുന്ന ഒരു
ഇതിൽ ഈ പത്തനംതിട്ടയിലൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, പത്തനംതിട്ടയിൽ കഴിഞ്ഞ വർഷം ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം മൂന്ന് ലക്ഷത്തിന് വോട്ട് അടുത്ത വോട്ട് ബി ജെ പിക്ക് ലഭ്യ സുരേന്ദ്രനാണ്
സുരേന്ദ്രൻ മത്സരിച്ചു.
സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിന് പുറത്തുണ്ട്.
മത്സരിച്ചത്, ആ ലഭിച്ചതാണ്.
ഇല്ല, മൂന്ന് മൂന്ന് ലക്ഷത്തിനടുത്ത്.
അതിലൊരു പകുതിയായിട്ട് ഇത്തവണ കുറയാനുള്ളൊരു സാധ്യത നമുക്ക് അത് കാണാതിരുന്നൂടാ.
അല്ലേ? മൂന്ന് അല്ല, മൂന്ന് ലക്ഷത്തിന് പുറത്തില്ലേ? ആണോ?
കാരണം അനിൽ ആൻ്റണിയെ പോലൊരാൾ അവിടെ വന്ന് മത്സരിക്കുമ്പോൾ ബി ജെ പിക്കാർക്ക് അനിൽ ആൻ്റണിക്ക് വോട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആ വോട്ട് സ്വാഭാവികമായിട്ടും ആന്റോ ആൻ്റണിക്ക് കൊടുക്കുക എന്നുള്ളതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമലായിട്ട്.
അല്ല മാത്രമല്ല അത് മാത്രമല്ല അത് ഡോക്ടർ ഐസക് പാർലമെൻറ്റിൽ എത്താതിരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു താല്പര്യമാവും.
അതെ അതെ അതെ
കാരണം നിർമ്മല സീതാരാമനെ പോലെ ഒരു ഫിനാൻസ് മിനിസ്റ്ററുടെ ഒരു പേടി സ്വപ്നമായിരിക്കും ഡോക്ടർ ഐസക്കിനെ പോലെ ഒരാൾ. അതുകൊണ്ട് അത് വരരുത് എന്നുള്ളത് അവരുടെ ഒരു തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പത്തനംതിട്ടയിൽ കൂടി വിശദമായിട്ട് പോയതാണ്. പത്തനംതിട്ട കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ് ജയിക്കേണ്ട ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഒരൊറ്റ ഒപ്പീനിയൻ പോൾ, അത് Kerala ത്തിൻ്റെ ഈ സെക്കുലർ പോളിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. ഒരൊറ്റ ഒപ്പീനിയൻ പോളിൽ വീണ ജോർജ് മൂന്നാമതായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി ഇതാണ് പലയിടത്തും കോൺഗ്രസിനെ രക്ഷപ്പെടുത്തുന്നത്. ഈ സെക്യുലർ മൈൻഡ്, അത് ഒരു ഒരു
അവിടെ ഞങ്ങൾക്ക് ഒരു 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 തുണരനുഭവമുണ്ട് അസംബ്ലി ഇലക്ഷനിൽ. അത് മണിയാശാൻ അത് ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇട്ടിട്ടുമുണ്ട്.
അല്ല
എനിക്ക് എനിക്ക് ആകെ പുച്ഛം കാരണം വെച്ചാൽ അസംബ്ലി ഇലക്ഷനിൽ ഇത് ഇത് മുഴുവൻ പൊളിഞ്ഞതാണെന്നുള്ള കാര്യം അറിയാവുന്നതാണ്.
ആ അത് ആണ് ആണ് പക്ഷെ പക്ഷെ
പിന്നെ മാത്രമല്ല, അതിൽ നമ്മൾ മാധ്യമപ്രവർത്തകരിരുന്ന് അതിൽ പോകുന്നത് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഓരോ മണ്ഡലത്തിലും സർവേ നടത്തി ഫലം പറയാം എന്നുള്ള നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ നില നിലപാടും പ്രശ്നമാണ്. ഗോപിക്ക് എന്നോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
അതിൽ അതിൽ പ്രശ്നമുണ്ട്. അതിൽ
അത് അത് ശരിയാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ആണ് ആണ് അതിൽ വേറെ കാര്യമുണ്ട്.
നിങ്ങൾക്കൊരു ട്രെൻഡല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ
അതിൽ അതിൻ്റെ അകത്ത് ഓണസ്റ്റ് ആയിട്ടുള്ളൊരു എഫർട്ടാണെങ്കിൽ ഞാൻ അതിനെ അംഗീകരിക്കും. ഇത് ഡിസോണസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഞാൻ അന്ന് ഞാനിങ്ങനെ അതായത് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ ടൈറ്റ് ഫൈറ്റ്, തളിപ്പറമ്പ് പയ്യന്നൂരിലൊക്കെ. അപ്പം നമുക്ക് ഈ മണ്ഡലത്തെക്കുറിച്ച് അറിയാവുന്ന മനുഷ്യരല്ലേ, നമ്മൾ ഈ അവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേണിനെ കുറിച്ചും ഒരു ട്രഡീഷണലായിട്ട് അവിടെ പൊളിറ്റിക്കൽ ഫോഴ്സസ് ഏതാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന്
കോഴിക്കോട് രണ്ടാം മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം
അതാണ്. അതായത് അഹമ്മദ് ദേവർകോവിലിന് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് എന്ന് എഴുതിയിട്ട് അദ്ദേഹം ജയിക്കുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് വാങ്ങിയിട്ടാണ്.
അതെ
അപ്പം ഒരു ഡിസോണസ്റ്റ് അറ്റംപ്റ്റ് ഉള്ളതായിട്ട് ഞാൻ പറഞ്ഞ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇതിനെ Kerala ത്തിൽ നമ്മൾ പ്രശ്നം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് Kerala ത്തിൻ്റെ സെക്യുലർ പൊളിറ്റിക് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഒരു B J P candidate പത്തനംതിട്ടയെ റെപ്രസെൻറ്റ് ചെയ്യാൻ പാടില്ല എന്ന് അവിടുത്തെ മനുഷ്യർക്ക് ഉറപ്പുള്ളത് കൊണ്ട് അവരെല്ലാവരും പോയി ആന്റോ ആന്റണിയെ ജയിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്ടർ. അതാണ് ഞാൻ പറയുന്നത്. അതായത് ഈ എല്ലാ നിയോജകമണ്ഡലങ്ങളും അസംബ്ലി നിയോജകമണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഒരു ബി ജെ പി കാൻഡിഡേറ്റിൻ്റെ സക്സസ് തടയാൻ വേണ്ടിയിട്ട് ഒരു ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റിനെ ജയിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. തിരുവനന്തപുരത്ത് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്, പാലക്കാട് ഇത് വർക്ക് പാലക്കാട് അസംബ്ലിയിൽ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതായത് പിന്നെ ശ്രീധരനും ശ്രീ ഷാഫിയും തമ്മിലുള്ള മത്സരം ഒരു ടൈറ്റ്, I mean നേരത്തെ വോട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. Kerala ത്തിലെ ഇടത് മനസ്സുകൾ മുഴുവൻ ഷാഫിക്ക് ചുറ്റുമായി വളരെ പെട്ടെന്ന്. അത് ഇന്നലെ വരെ ഷാഫി തെറി വിളിച്ചുകൊണ്ടിരുന്നവരും എന്തിന് പാലക്കാട് എൽ ഡി എഫ് കാൻഡിഡേറ്റ് അടക്കം
അല്ല, അത് ആ അല്ല ആ വോട്ടിങ്ങിൽ തന്നെ ഷാഫിക്ക്
അതെ
ഉണ്ട്, ആണ്
ചുറ്റുമായിരുന്നു. കാരണം വെച്ചാൽ ലാസ്റ്റ് എണ്ണിയത് കണ്ണാടിയും മാത്തൂരുമാണ്.
അതെ മാത്തൂരുമാണ് ഇടതുപക്ഷത്തിന് സ്ട്രോങ് ആയിട്ടുള്ളത്,
രണ്ട് പഞ്ചായത്തും എൽ ഡി എഫിനും സി പി എമ്മിനും നല്ല സ്വാധീനമുള്ള
എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. അപ്പം
നല്ല സ്വാധീനമുള്ള സ്ഥലത്താണ്.
പഞ്ചായത്തുകളാണ്.
അല്ല,
അതെ അതെ
അവിടെ സി പി എമ്മിന് വോട്ട് കൂടുതലായിരുന്നു, പക്ഷെ കൂടിയില്ല.
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തും ഇത്തവണ ഒരുപക്ഷെ ഇത് കണക്കൂട്ടിയായിരിക്കും ശശി തരൂർ പറഞ്ഞത് പ്രധാന എതിരാളി ബി ജെ പി ആണെന്ന്. രാജീവ് ചന്ദ്രശേഖർ ആണെന്ന് പറഞ്ഞല്ലോ.
സാധ്യതയുണ്ട് സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
അതെ അതെ.
ഞാൻ പറയാം, സേതുനാഥ്, ഈ തിരുവനന്തപുരം തൃശ്ശൂരും തിരുവനന്തപുരം തൃശ്ശൂരുമാണ് എന്താ പറയുക ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്നത്. അവർക്ക് ന്യായമായും പ്രതീക്ഷ വയ്ക്കാനുള്ള ഒരു വകുപ്പുണ്ട്. കാരണം കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ വലിയ തോതിൽ വോട്ട് കൂടി, തിരുവനന്തപുരത്ത് രണ്ട് തവണ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഒരു തവണ ഞാൻ ജയിച്ചു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം തോൽക്കേണ്ട ഗതികേട് തിരുവനന്തപുരത്ത് ഓ രാജഗോപാലൻ ഉണ്ടായിട്ടുണ്ട്. ഈ ഈ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ? മോദിയുടെ വിസിറ്റൊക്കെ ഈ മണ്ഡലങ്ങളിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. ഒരു നോർമൽ ലോജിക്ക് വെച്ചിട്ട് ഞാനതിന് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ജെ പി ഈ പറഞ്ഞ രണ്ട് മണ്ഡലങ്ങളിലായാലും മുപ്പത്തൊന്ന് ശതമാനം വോട്ടിൻ്റെ അപ്പുറത്തേക്ക് അവർ ഇതുവരെ നേടിയിട്ടില്ല. തിരുവനന്തപുരത്തിനടക്കം ഒ രാജഗോപാലാണ് മുപ്പത്തൊന്ന് ശതമാനം വോട്ട് നേടിയത്. ഒരു മുപ്പത്തഞ്ച് ശതമാനം വോട്ട് കഴിയാതെ അവർക്ക് ഒരു പാർലമെൻറ്റ് മണ്ഡലം ജയിക്കാൻ പറ്റില്ല. ആ മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു നമ്മുടെ Kerala ത്തിൻ്റെ ഒരു അർത്ഥത്തിൽ അതിൻ്റെ ഡെമോഗ്രാഫിക് പ്രൊഫൈൽ അതിനനുവദിക്കത്തില്ല. കാരണം ഈ രണ്ട് മണ്ഡലങ്ങളിലും നമ്മൾ പറയുന്ന ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ശതമാനം മൈനോറിറ്റി വോട്ടാണ്, ക്രിസ്ത്യൻ മുസ്ലിം വോട്ടാണ്. ആ വോട്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ പത്ത് ശതമാനമാണ് മുസ്ലിം വോട്ട്.
മുസ്ലിം വോട്ടുണ്ട്
അപ്പം ആ ഒരു ഡെമോഗ്രാഫിക് പ്രൊഫൈലാണ് ഒരു പക്ഷേ നമ്മളെ പിടിച്ചു നിർത്തുന്ന ബി ജെ പിയുടെ ഇത്. അത് എനിക്ക് തോന്നുന്നു ഇത്തവണയും വർക്ക് ചെയ്യുമെന്നുള്ള ഇതുണ്ട്. പിന്നെ ഒരു പക്ഷേ ശശി തരൂരിന് തിരുവനന്തപുരത്ത് സംഭവിക്കാന്ന് പറഞ്ഞാൽ ശശി തരൂരിന് വോട്ട് ചെയ്തിരുന്ന ഒരു ക്ലാസ് ഉണ്ട്, ഒരു ക്ലാസ് കാസ്റ്റ് ഒരു അതിലൊരു വിഭാഗം ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യുന്നുണ്ടാകും. അതിനപ്പുറത്തേക്ക് രാജീവ് ചന്ദ്രശേഖരന് ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തൃശ്ശൂരും.
തൃശ്ശൂരും.